ശ്വേത മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള പോൺ സൈറ്റുകൾ ലഭ്യമാണ്.
പൊന്നു മാർട്ടിനെ, ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ ഒന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾക്ക്?
അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ ഈ
അതെന്തിനാന്ന് താങ്കൾ പോയി യൂട്യൂബിൽ പോയി തപ്പി ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾക്ക്?
ഞാൻ അതായത് ഒരു
എന്റെ സാറേ, താങ്കൾ പോയി ഹോട്ടസ്റ്റ് വീഡിയോ നോക്കി ഈ പ്രായത്തിൽ പോയി സെർച്ച് ചെയ്യല്ലേ?
ഇത്തരത്തിലുള്ള വൾഗറായിട്ടുള്ള അല്ലെങ്കിൽ സെക്സ്
അതൊക്കെ ആ, ഞാൻ പോട്ടെ, അതൊക്കെ ഇപ്പൊ പിള്ളേർ പോലും സെർച്ച് ചെയ്യാത്ത സെർച്ചാ, വിട്ടേക്ക്.
ഞാൻ.
ഇദ്ദേഹത്തിന്റെ പേര് മാർട്ടിൻ എന്നാണ്. ശ്വേതാ മേനോൻ അശ്ലീല സിനിമകളിൽ അഭിനയിച്ച് അത് പോൺ സൈറ്റിലിട്ട് പണം സമ്പാദിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്ത ആളാണ്. ട്വന്റി ഫോറിന് എൻകൗണ്ടർ ഇന്നലെ കണ്ട എല്ലാ ആൾക്കാർക്കും ഒരു കോമഡി ഫിലിം കണ്ടൊരു ഫീല് കിട്ടിയിട്ടുണ്ടാവും. മലയാള സിനിമയിൽ സെൻസർ ബോർഡ് അംഗീകരിച്ച ഒരു സിനിമയിൽ അഭിനയിച്ചതിനാണ് ശ്വേതാ മേനോനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് അഭിനയിച്ച മറ്റാർക്കും എതിരെ കേസില്ല, നടന്മാർക്ക് കേസില്ല, ഡയറക്ടർക്ക് കേസില്ല, പ്രൊഡ്യൂസർക്ക് കേസില്ല, ഒന്നിനും ബാക്കി ഒന്നിനും പരാതിയില്ല. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ചർച്ച മാർട്ടിന്റെ കുടുംബം ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കുടുംബത്തെ പോലും കേറ്റില്ല. ഈ സമയത്ത് എന്തിനാണ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തതെന്നുള്ളത് തലയ്ക്കകത്ത് മൂളയുള്ള എല്ലാവർക്കും മനസ്സിലാവും.